നമ്മുടെ പല സ്കൂളുകളിലും ഏറ്റവും അപകടകരമായ പുലി ഭീതിയുണ്ടല്ലോ. നമ്മൾ കിഴക്ക് ഭാഗത്ത്, ഇവിടെയുള്ള പുലി അതൊന്നുമല്ല. ഇവിടെയുള്ള പുലി MDMA, കഞ്ചാവ് തുടങ്ങിയ കച്ചവടക്കാരുടെ സാന്നിധ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഒന്ന് ആലോചിച്ച് നോക്കണം. MDMA എന്ന് പറയുന്ന മയക്കുമരുന്ന് ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി, പല പ്രാവശ്യം ഉപയോഗിക്കണ്ട. ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ ആ കുട്ടി മയക്കുമരുന്നിൻ്റെ അടിമയാകും. എന്താ അടിമ എന്ന് പറഞ്ഞാൽ? അതില്ലാതെ ഈ കുട്ടിക്ക് പറ്റില്ല. അത് പിന്നെയും പിന്നെയും വാങ്ങും. വാങ്ങുമ്പോൾ പണം വേണ്ടേ? പണം ഉപ്പ കൊടുക്കാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ അച്ഛൻ കൊടുക്കാതിരിക്കുന്ന സമയത്ത് ഈ കുട്ടി അമ്മയോട് ചോദിക്കും, ഉമ്മയോട് ചോദിക്കും. അതും കൊടുത്തില്ലെങ്കിൽ അടുത്തയാളോട് ചോദിക്കും. ചോദിച്ച് ചോദിച്ച് അവസാനം ബെഗ്ഗറെ പോലെ അവസാനം ഇത് കൊടുത്തില്ലെങ്കിൽ ഈ കുട്ടി ഒരു വട്ട് കേസ് പോലെ ഈ കുട്ടി വല്ലാതെ വെകിട് കാണിക്കും. കുറേ കഴിയുമ്പോൾ ആ കുട്ടിയുടെ ജീവിതം തന്നെ തകർന്നു പോകും. ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. എൻ്റെ വീട്ടിലെ കഥ പറയട്ടെ, കഥയല്ല, നടന്ന കാര്യം ഞാൻ പറയട്ടെ, കഥയല്ല, നടന്ന കഥയാണ്. എൻ്റെ കുടുംബം, എൻ്റെ ഉപ്പാൻ്റെ താഴെ എല്ലാവരും, പഴയത് വലിയ കുടുംബമല്ലേ, എൻ്റെ ഉപ്പാൻ്റെ താഴെ ഉമ്മാൻ്റെ താഴെ എല്ലാം കൂടിയിട്ട് ഏകദേശം 260 മെമ്പർമാരുണ്ട്. ഇപ്പം മക്കൾ, മരുമക്കൾ, പുള്ളിമക്കൾ, അവരുടെ ഭർത്താക്കന്മാർ, അവരുടെ ഭാര്യമാർ നോക്കി ഇതിൻ്റെ ഇടയിൽ ഞാൻ കുടുംബ സംഗമമാക്കാനും വേണ്ടി നോക്കിയപ്പോൾ 260 മെമ്പർമാരുണ്ട്. ഈ 250-ല് ഏറ്റവും സുന്ദരനായ കുട്ടി ഇല്യാസ് എന്ന പേരുള്ള എൻ്റെ ജ്യേഷ്ഠത്തിയുടെ മകനായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും അതിസുന്ദരനാണ്, കണ്ടാൽ ആരും നോക്കിപ്പോ അങ്ങനെ ഒരു കുട്ടിയാണ്. ഈ കുട്ടി +2 കഴിഞ്ഞപ്പോൾ എൻ്റെ ഇളയ എന്നോട് പറഞ്ഞു, ഞാൻ മാങ്ങാട്ടാന്നല്ലോ, ഇളയ എന്നോട് പറഞ്ഞു, ഇവനെ ബാംഗ്ലൂർ ചേർത്താൽ എന്താ, നമ്മുടെ നാട്ടിൽ ചേർത്താൽ കുട്ടികൾ ഇംഗ്ലീഷ് പറയുന്നില്ല, നാട്ടിലെ കോളേജിൽ പഠിച്ചാൽ ഇംഗ്ലീഷ് പറയുന്നില്ല, ബാംഗ്ലൂരിൽ പഠിപ്പിച്ചാൽ ഈ കുട്ടി ഇംഗ്ലീഷ് പറയും, അത് വെച്ച് പുറത്ത് പോയി കഴിഞ്ഞാൽ നല്ല ശമ്പളമുള്ള ജോലി കിട്ടുന്ന എല്ലാവരും പറയും, അതുകൊണ്ട് ഞാൻ ബാംഗ്ലൂർ അയക്കുന്നത് പറഞ്ഞു. ഞങ്ങൾ ഏതാണ്ട് പറഞ്ഞു, ഒന്നുകൂടി ആലോചിച്ചിട്ട് പോളെ, ഈ കഥകൾ നമ്മളിങ്ങനെ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയല്ലോ. ഇളയ പറഞ്ഞല്ല എൻ്റെ ഒരു ആശയം, ബാംഗ്ലൂർ പഠിക്കട്ടെ. എന്നിട്ട് ബാംഗ്ലൂരേക്ക് വിട്ടു. ബാംഗ്ലൂർ പഠിച്ചിട്ട് 2 മാസം കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പാള് ഇളയാനെ അങ്ങോട്ട് ബാംഗ്ലൂരേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകനെ ഇപ്പം തന്നെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അതെന്താ കാര്യം പറഞ്ഞു. കാര്യമെന്ന് പറയുന്നത്, ഇവൻ താമസിക്കുന്ന ഹോസ്റ്റലിലെ ഇവൻ്റെ കൂട്ടുകാർ മയക്കുമരുന്നിൻ്റെ കച്ചവടക്കാരും അതിൻ്റെ അടിമകളുമാണ്. ഇവൻ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ അകത്ത് പെട്ടു. കാരണം ഇവർ പറയുന്നത് എന്താണെന്നറിയോ, മയക്കുമരുന്ന് കൊടുക്കുന്ന സമയത്ത് പറയുന്നത് എന്താ അറിയോ കുട്ടികളോട്, ഈ സാധനം കഴിച്ചാൽ നമ്മുടെ ഓർമ്മശക്തി കൂടും, ഓർമ്മശക്തി കൂടിയാൽ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടും. മാർക്ക് വേണ്ടേ? അപ്പൊ ആർക്കാ മാർക്ക് വേണ്ടാത്തത്? അപ്പൊ കുട്ടിയും ലേശം ഒന്ന് രുചിച്ചു നോക്കും. അങ്ങനെ മാർക്ക് കിട്ടാൻ എന്ന വ്യാജേന ഈ പറയുന്ന മയക്ക് മരുന്നുകൾ വിൽപ്പന നടത്തുന്ന ഒട്ടനവധി സാമൂഹ്യ ദ്രോഹികൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. അവർക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടി കുടുംബത്തിലെ ഏറ്റവും വിലപിടിച്ച സന്തതിയാണ് അവരില്ലാതെയാക്കുന്നത്. ഞാൻ എൻ്റെ മരുമകൻ്റെ കഥ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാം. മരുമകൻ എന്തായെന്നറിയോ? ഇളയാ പറഞ്ഞു, കയ്യും കാലും പിടിച്ച് പ്രിൻസിപ്പാളിൻ്റെ, എന്നിട്ട് പറഞ്ഞു ഇനി അവൻ അതിന് നിൽക്കില്ല, ഒരു മാപ്പ്, ഒരു തവണ മാപ്പ് കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് പ്രിൻസിപ്പാൾ ലാസ്റ്റ് ചാൻസ് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിച്ചു. വീണ്ടും ഒരു മാസം കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ചാൻസ് ഇല്ല, കൊണ്ടുപോയിക്കോളണം മോനെ എന്ന് പറഞ്ഞു. കൊണ്ടുപോയിക്കോളെന്ന് പറഞ്ഞു. ഈ കുട്ടി ക്ലാസ്സിലൊന്നും പോവില്ല, ഹോസ്റ്റലിൽ ഇങ്ങനെ ഇതും കഴിച്ചിട്ട് ഇങ്ങനെ മനസ്സൊക്കെ മരവിച്ച് ശരീരമൊക്കെ തളർന്ന് ഞരമ്പുകളൊക്കെ തളർന്ന് ആ കുട്ടി അവിടെ കിടക്കുകയാണ്. അവസാനം ഇളയ ഈ കുട്ടിയെയും കൊണ്ട് കാറിൽ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്നിട്ട് ഞാനും കൂടി ഇടപെട്ടിട്ട് ഇവനെ ആദ്യം ഈ എന്താണ് ഇതിൻ്റെ ഡി അഡിക്ഷൻ സെൻ്റർ ഉണ്ട് കോഴിക്കോട്, എൻ്റെ ഒരു സുഹൃത്ത് നടത്തിയ, അവിടെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തിട്ട് എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞു, ഖാദർ ഇത് കൂടുതലായിപ്പോയി, രക്ഷപ്പെടുന്ന വഴിയില്ല, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ. എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്ത് എൻ്റെ മരുമകനെ അതിൻ്റെ അകത്ത് രക്ഷപ്പെടുത്താൻ വേണ്ടി അഡ്മിറ്റ് ചെയ്യുമല്ലോ. ആ അഡ്മിറ്റ് ചെയ്തതിനെ ഡിസ്ചാർജ് ചെയ്തിട്ട് ആ കുട്ടി തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഒരു ദിവസം എൻ്റെ ഇളയ പെട്ടെന്ന്, ഞാനെവിടെയോ വഴിയിലെന്തോ ആയിരുന്നു തോന്നുന്നു, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രശ്നമാണ്. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? ഇല്യാസ് എന്നെ കൊല്ലാൻ വേണ്ടി വന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ കൊല്ലാൻ വന്നത്? അവൻ ഇന്നലെ 1 ലക്ഷം ഉറുപ്പ്യക്ക് ചോദിച്ചു എന്നോട്. എന്നിട്ട് അളയാ കൊടുത്തുവോ? ഇല്ല, ഞാൻ കൊടുത്തിട്ടില്ല. കൊടുക്കാത്തതുകൊണ്ടോ എന്നെ കൊല്ലുന്നു പറഞ്ഞിട്ട് കത്തിയെടുത്തിട്ട് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് വന്നു. ഞാനങ്ങനെ ജീവൽ ഭയം, നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനാണ്, ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടിയല്ലേ, കൊല്ലാൻ വേണ്ടി വന്നപ്പോൾ ഇളയ ജീവനും കൊണ്ട് ഓടിയിട്ട് ബേക്കലം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഹാജരായി. ഹാജരായിട്ട് പറഞ്ഞു, SI സാറേ, എൻ്റെ മകൻ എന്നെ കൊല്ലാൻ വരുന്നു. കാര്യം പറഞ്ഞപ്പോൾ അയാൾക്ക് മനസ്സിലായി, ഇവൻ പോലീസ് സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറിയില്ല. ഇത് കണ്ടപ്പോൾ അവൻ തിരിച്ചുപോയി. അങ്ങനെ പോലീസ് സപ്പോർട്ടോടുകൂടി വീട്ടിലേക്ക് വന്നു. ഞായറാഴ്ച ദിവസം, അടുത്ത ഞായറാഴ്ച ദിവസം ഒരു കല്യാണം. ആ കല്യാണത്തിന് എൻ്റെ പെങ്ങളും പ്രിയപ്പെട്ട പെങ്ങളും അളിയനും കല്യാണത്തിന് പോകുന്നു. ഈ കുട്ടിയെ കൂട്ടാൻ പറ്റില്ലല്ലോ, കാരണം ഇത് വല്ലാത്ത പ്രശ്നമുണ്ടാക്കുന്ന കുട്ടിയാണ്. പോലീസ് പേടിപ്പിച്ചുകൊണ്ട് ഈ കുട്ടി മിണ്ടാതിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇളയ പെങ്ങളെയും കൂട്ടി കല്യാണത്തിന് പോയി. കല്യാണത്തിന് പോയിട്ട് ഉച്ചയ്ക്ക് 2:30 മണിക്കാണ് തിരിച്ചു വന്നത്. പ്രിയപ്പെട്ടവരെ, കുട്ടീനെ വീട്ടിലാക്കി, ഒറ്റക്കായിരുന്നു അയാൾ. തിരിച്ചു വന്നപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുന്ദരനായ ഞങ്ങളുടെ മണിക്കുട്ടൻ സ്റ്റെയർ കേസിൻ്റെ ഏറ്റവും മുകളിലെ ഭാഗത്ത് പെങ്ങളുടെ സാരിയിൽ കഴുത്തിൽ കെട്ടി തൂങ്ങി മരിച്ചിരിക്കുന്നു. മുസ്ലിങ്ങൾക്ക് ആത്മഹത്യ ഹറാമാണ്. പക്ഷെ ഞങ്ങളുടെ കുട്ടി ആത്മഹത്യ ചെയ്തു. പണം കിട്ടുന്നില്ല, അവനിതില്ലാതെ പറ്റില്ല, അവൻ ആത്മഹത്യ ചെയ്തു, അവൻ മരിച്ചു കളഞ്ഞു.
ഇത് എൻ്റെ വീട്ടിലെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ നിങ്ങളെന്തിനാ ഇവിടെ പറയുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന തെറ്റുകൾ പറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മക്കളെ തന്നെയാണ്. അവർ ഇൻ്റർനെറ്റിലേക്ക് പോയിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇൻ്റർനെറ്റിൽ അവർ കൃത്യമായി നല്ല ആവശ്യത്തിന് വേണ്ടി ഇൻ്റർനെറ്റുകൾ ഉപയോഗിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തേണ്ടത് രക്ഷിതാക്കളാണ്.